ഹലോ ഗൈസ്, അങ്ങനെ അവർ പോവുകയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ചൂടാണോ? മഴ പെയ്യുന്നു.
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അതെന്താ കാണിച്ചേ?
അതിനാ അങ്ങോട്ട് നോക്കിയിട്ട് കാണിച്ചൊന്നുമില്ല. അങ്ങോട്ട് നോക്കിയിട്ട്
അല്ല, ഞാനോർത്ത് നിർത്തി, ഞാൻ തന്നെ അവിടെ വെച്ച് വീഡിയോ നിർത്തിയെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു.
നിർത്തിയതല്ല, ഞാൻ എൻ്റെ ഒരു ഫ്ലോ നഷ്ടപ്പെട്ടു പോയി.
എന്റെ ചെത്തിപ്പൂ കണ്ടോ?
നല്ല രസമുണ്ട് കാണാൻ.
ആ അതെ, നിന്റെ ചെത്തിപ്പോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇവര് ഇന്ന് തിരിച്ചു പോവുകയാണ് ഒരാഴ്ചത്തെ ധ്യാനത്തിന് ശേഷം. ഇന്ന് ധ്യാനം കാര്യം പറഞ്ഞാൽ നാളെ പോയാൽ മതി.
ഞാൻ കഴിഞ്ഞു.
നാളെയാണ് കൃത്യമായിട്ട് ധ്യാനം കഴിയുന്നല്ലേ?
ഇന്ന് രാത്രിയാകുമ്പോ തീരും, ഇന്ന് രാത്രി തീരും.
നാളെ അല്ല, ഇന്ന്.
പോരണ്ടവർക്ക് പോരാ, വണ്ടിക്കുള്ളവർക്ക് പോരാ.
ആണോ? ആ, അപ്പൊ ഇന്ന് പോരാല്ലേ?
ഞങ്ങളിച്ചിരി നേരത്തെ വന്നു.
ഞങ്ങളെന്ന് ഞങ്ങൾക്ക് ചെറിയ അത്യാവശ്യമുണ്ട് ചെന്നിട്ട്, അതുകൊണ്ട് നേരത്തെ ഇറങ്ങി അച്ഛനോട് പറഞ്ഞു പോവാ.
ആ, എൻ്റെ ദൈവമേ.
ധ്യാനത്തിലായിരുന്നു.
ഏ ഇതുവരെ ധ്യാനത്തിലായിരുന്നു.
ഇവര് ധ്യാനത്തിലായിരുന്നു.
ആദ്യ കുഞ്ഞു പോവാണോടാ? ആദി
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവായി പോയി ഈ പ്രാവശ്യത്തെ കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കുന്നില്ല.
അതെ അല്ലേ?
ഇങ്ങോട്ടുള്ള വരവ് നമ്മുടെ പ്ലാനിലേ ഇല്ല.
ഇങ്ങോട്ട് വര ഇനി ഉടനെ എങ്ങും വരുന്നില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്നല്ലേ?
അങ്ങനെ അങ്ങനെയല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
പിന്നെ
അടുത്ത ആഴ്ച വീണ്ടും വരണം.
ആ അതെല്ലേ.
ഞാൻ പറയുന്നില്ല, ഞാൻ എന്തിനാ അതൊക്കെ പറഞ്ഞു?
ഇനി മുതൽ ഞാൻ വീഡിയോയിൽ വരുന്നില്ല.
ആര്
ആയിനാ
ഇല്ല, ഞാൻ വീഡിയോയിലേക്ക് ഇനി തൽക്കാലത്തേക്കില്ല.
ആയിന അത്ര വൃത്തികേടായി പോയോ?
വൃദ്ധനാ
വൃദ്ധനായിപ്പോയി ഞാൻ.
എവിടെ
വൃത്തികേടായി പോയി.
താത്തായേ ഞാൻ കുഞ്ഞു മുമ്മൂട്ടോ.
ഇനി ഞാൻ വരുന്നത് ഒരു വൃത്തിയായിട്ടായിരിക്കും.
ഇനി ഞാൻ വരുമ്പോ ഒരു ഭയങ്കര എൻട്രി ആയിരിക്കും, മുടിയും താടിയും
വൃത്തിയായിട്ട് ഞാൻ ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ എൻ്റെ മുടി താടി ഞാൻ കുറച്ചു. ഇനി മുടിയും കൂടെ വെട്ടും ഞാൻ.
കുറച്ച്.
ഇന്ന് ഞങ്ങൾ മുടി വെട്ടുക.
എന്നിട്ടേ വരുവുള്ളൂ.
നീ പറഞ്ഞ മുടി വെട്ടുന്നു കേട്ടോ.
ആ ശരി.
മുടി.
ഇന്ന് മുടി വെട്ടാൻ പോവാ.
നീ പറഞ്ഞ മുടിയും പെട്ടോ
ആ, ഇവള് പറഞ്ഞ മുടി മുറിക്കാന്ന്. ഇവള് ഇവള് വെട്ടിത്തരാം.
എവിടെ?
അങ്ങനെയല്ല, മൊത്തം മെഷീൻ വെച്ചിട്ട് പറ്റ പറ്റ ഇതാ മുട്ട അടിക്കുക.
മുട്ടത്തല.
മുട്ട അടിക്കാൻ പോവാ.
അയ്യേ, ആ ആ ആ.
അയ്യേ, എന്റെ
മമ്മി
അമ്മ അല്ലേ?
മമ്മി അയ്യേ.
അതിനാ മുട്ട അടിക്കും.
അതിന്ന് ഒരു മുടി മുറിച്ച ഭാഗ്യം.
അയ്യേ അല്ലേ കുഞ്ഞ?
അതെ.
അയ്യേ
ഞാൻ മുടി കട്ട് ചെയ്യും,
മുടി മുറിക്കും.
അയ്യേ.
മുട്ടയാക്കൂല.
മുടി വെട്ടാൻ പോവാ, പറ്റുന്നില്ല എനിക്കിത് കൊണ്ട് നടക്കാനായിട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാ,
വേണ്ടത് അഴുക്കല്ലേ
ഇത് ആരോണ്ടും നിർബന്ധിച്ചു പോകാനാണല്ലോ ചുമന്നുകൊണ്ട് നടക്കുന്നത്.
ഭയങ്കര ഇറിറ്റേഷനാ.
അപ്പൊ ഞങ്ങളൊക്കെ കൊണ്ടു നടക്കുന്നതോ?
നമുക്ക് തന്നെ ഇറിറ്റേഷനാ.
നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട്
നിങ്ങൾക്ക് വേണം വെട്ടാം.
അല്ല, ഇപ്പൊ പെണ്ണുങ്ങളെല്ലാം വെട്ടി ബോബ് ചെയ്ത് നടക്കുക, ആണുങ്ങളെല്ലാം നീട്ടി നടക്കുവോ.
കഴിഞ്ഞ
നേരെ ഓപ്പോസിറ്റ് ആയി.
കഴിഞ്ഞ പ്രാവശ്യം വെട്ടാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് വന്ന് ഞങ്ങളെ പറ്റിച്ച്
അന്ന് വെട്ടിയിട്ടല്ലേ വന്നേ ഞാന്?
പോയിട്ട് വരാം കേട്ടോ കുഞ്ഞപ്പാ,
അതെ.
അല്ലല്ല, പെയിന്റ് അടിച്ചത്.
പോയിട്ട് വരാവേ.
ആ ശരിയാ, ആ പ്രാങ്ക് ചെയ്തത് ശരിയാ.
പ്രാങ്ക് ചെയ്ത് തീർക്കുന്നില്ലേ, കളറും ചെയ്ത്.
ഇന്ന് നല്ല വെയിലാ.
ഒരു മോനെ
ആ, ഇത് നല്ല വെയിലാട്ടോ.
ആ, അതെ അതെ.
ഇന്നലെ ഭയങ്കര മൂടലായിരുന്നു.
എന്നാ ഒരു എന്തോ
അതെ അതെ അതെ. നിങ്ങൾ പോവായതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മഴ മാറി നിൽക്കുന്നു.
അല്ല, ഞങ്ങൾ അങ്ങനെയാണ് ഇന്നലെ തെളിയുണ്ടായിരുന്നു.
ആ,
ഇന്നലെ ഞങ്ങൾ പോകാൻ വേണ്ടി ഇരുന്നല്ലേ.
എന്നാ പറ്റി? എന്നാ ഊരണോ?
അത് ഇന്ന് നിങ്ങൾ പോകേണ്ട ദിവസം ഞാൻ അനുവദിച്ചിരുന്നല്ലേ?
ഊരണോ?
കൊള്ളാമല്ലേ?
ആ, ഇന്നലെ ആദ്യം കുഞ്ഞ് താക്കോലും എടുത്തോണ്ട് പോയിട്ട് കയറി കിടന്ന് മുറിയും പൂട്ടി
ചൂടെടുക്കുന്നുണ്ടോ?
ആന്നെ, അതുകൊണ്ട് പോകാൻ പറ്റില്ല.
ഒറ്റ ഉറക്കം.
അവനാരാ മോൻ നോക്കിക്കാണെ, അവൻ മനഃപൂർവ്വം വിടാതെ അതിന്റെ
ചൂടെടുക്കുന്നു തോന്നുന്നു, ഊരി.
ഊരാൻ പറഞ്ഞോ? ഓഹോ, ദൈവമേ. ആദി
ഉണ്ട്.
അതതിൻ്റെ ഒരു ഹാങ് ഓവറാണ്.
എന്നാലും ഇവര് പോവല്ലേ, എഴുന്നേറ്റേക്കാന്ന് ഓർത്തോട്ട് അങ്ങ് എഴുന്നേറ്റ്
അതെല്ലേ.
പോയിട്ട് വരാം കേട്ടോ,
ടാറ്റാ പൊക്കോ കൊച്ചു പൊക്കോ ടാറ്റാ.
പോയിട്ട് വരാവേ, പോയിട്ട് വരാവേ കേട്ടോ.
എന്തോ ആലോചനയില്ല.
മുമ്പേ
പാവം, ഞാൻ ഈ ഉറങ്ങി എണീറ്റ് വന്നപ്പോ എന്താ ഈ കാണുന്നേന്ന് ഓർക്കുന്നത്.
ദൂരോട്ടെങ്ങാണ്ടായിരുന്നു.
ആന്ന് വെച്ചായിരുന്നു. പോയിട്ട് വരാം കേട്ടോ,
അടുത്ത
എല്ലാം ഉണങ്ങി പോയി.
അല്ല
മഴ പെയ്തപ്പോ
ആ
ആ മൊത്തം ഉണങ്ങി നാശമായി പോയിരുന്നു.
അതിന്റെ താഴെ ഉള്ളതും തളിർത്തു.
ആ അതെ,
എല്ലാം തളർത്തു,
ആ അതെ അതെ അതെ.
അല്ല, അതിന്റെ താഴെ കൂടെ കൊറേ കാടും.
കൂടെ കാടും തളർത്തു.
കാട്. ആ അതുമുണ്ട്.
ഇത് മുഴുവൻ മഞ്ഞളാണ് ഈ കൊളുത്ത് വരുന്നത്.
പോയിട്ട് വരാവേ,
അതേന്നെ ഇവിടെ രണ്ട് മൂന്ന്
മഞ്ഞ
ഇവിടെ കൊറേ മഞ്ഞളുണ്ടായിരുന്നു.
മൂട് ഉണ്ടായിരുന്നു. നമ്മൾ ഉമ്മ കൊണ്ട് ഇട്ടിരുന്നു.
ആ
ആ അത് മൊത്തം പോയി.
അത് പണിക്കാർ പണിതപ്പം.
കുഴൽക്കിണറടിച്ചപ്പോ കൊറേ വന്നായിരുന്നു.
ഉം.
പിന്നെ അടിയിൽ നിന്ന് ഒത്തിരി കയറി വന്നു.
ആ
ആ
ആ
ആ ശരിയാ.
പാറയുടെ ആ
ആ വെള്ളത്തിന്റെ കൂടെ തെറിച്ച് വീണതാ.
പാറ. ആ അതെ, അടിയിൽ നിന്ന് തെറിച്ച് വീണതാ.
ഇപ്പോഴും ടാങ്കിന്ന് കിട്ടുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്
ഏ
വല്ല നിധിയും കിട്ടിയിരുന്നെങ്കിൽ കുടത്തിനുള്ളിൽ തെറിച്ച്.
മഞ്ഞള്. നമുക്ക് കിട്ടിയ നിധിയൊക്കെ ആയി കിടക്കുന്നത്.
അതാ കിടക്കുന്നു.
പോയിട്ട് വരാം കേട്ടോ.
അതൊരു നിധിയാ.
അതെ.
അയ്യോ,
മണ്ണിനടിയിലെ നിധി.
അപ്പൊ ശരി, ബാ.
ചക്കര മുത്തേ
അപ്പം
പത്ത് മണി
പറയാൻ പറ്റില്ല, പെട്രോളൊക്കെ വന്നാ നിധി ആയാനെ.
അങ്ങനെ അവര് പോവുകയാണ്. അതെ അതെ, നമുക്ക് പെട്രോളാ കിട്ടുന്നത് വേറെ ആർക്കും
ആ
കുഞ്ഞിനെ എടുത്ത് നോക്കട്ടെ,
അറിയത്തില്ലല്ലോ. നമ്മൾ മറച്ചു വിട്ടോണ്ടിരിക്കുക, പുറത്തു വിടണ്ട.
എല്ലാം പറ്റുമോ? പിന്നെ
വാലെടുത്തോട്ടെ.
കുഴൽക്കിണറിന്ന് പെട്രോളൊക്കെ വന്നാല്.
ചക്കര മുത്തേ,
അതെ അതെ അതെ.
ഓഹോ, എന്ത്
ഒരു ഉമ്മ കൊടുത്തേരൊക്കെ, ഉമ്മ കൊടുത്തേ.
ഉമ്മ കൊടുക്ക്.
വേണ്ട.
ഓ ആഹാ.
ഓ, ഉമ്മ തരുമോ?
പ്രത്യക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ ആളിതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
തൂത്ത് കേട്ടോ നല്ലപോലെ.
അതെ, നമ്മളത്
ഞാൻ അടുത്ത
ചെടി കണ്ടോടി,
നമ്മളത് ചെടി എടുത്ത് ചട്ടീന്ന് മാറ്റി നിലത്ത് നട്ടപ്പോ അതിന് നോക്ക് പുഷ്ടി വന്നു, പുഷ്ടി.
ചാക്കരെ ഒന്നുകൂടെ കൊണ്ടു കൊടുത്തു. എന്നാ വായി താക്കോല എന്നാ വായി
അത് നിറച്ചും പൂവായി.
നല്ല രസമുണ്ട് കാണാനിട്ടോ വീഡിയോയില്.
താക്കോലൊക്കെ മുഖത്ത് കയറുന്നുണ്ട്.
ഉം അതെ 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 അതെ.
മതി.
എന്നതാ
കമ്പിളിപ്പൂടാ.
കമ്പിളിപ്പൂട്.
നിറച്ച് മുടിയുണ്ടല്ലോടി ഒത്തിരി.
നീ ചെറുക്കൻ
നാണം കെടുത്താതെ മിണ്ടായിരിക്കും. അങ്ങോട്ടും പറഞ്ഞേരേ, അന്നേരം കുഴപ്പമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെന്താന്നാടി
കിണ്ണ കിണ്ണ അതിലപ്പോ പോകുക.
അമ്മച്ചി, ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കും. അയ്യേ കാണിക്കട്ടെ.
അത് ഇപ്പൊ ഒളിപ്പിക്കണം. എവിടെ?
അത്രേ
പിന്നെ ഇതെന്നതാ
ആ ഉണ്ട് ഉണ്ട്,
നല്ല അടിയിലേക്ക്
അത് നരയല്ലടി, അത്
അത് ബാഗിലേറാ.
സൂം ചെയ്താ കറക്റ്റ് കാണാം.
വെളുപ്പിച്ചേക്കുന്ന വെളുപ്പിച്ച് ഞാൻ ഇതാക്കിയേക്കുന്ന വെളുപ്പിച്ചേക്കുന്ന.
ദാ ഈ സൈഡിൽ വെളുപ്പിച്ചാണോ
ആ
ആ
ഒരെണ്ണോ?
ഓ കളർ ചെയ്തതാ, നരക്കളർ.
എനിക്കിത് മൊത്തം വെളുപ്പിച്ച് നടക്കാനാ ഇഷ്ടം. നല്ല വെള്ളയാണ്, നല്ല രസമാണ്, വെറൈറ്റി അല്ലേ.
തന്നെ
അയ്യോ, എന്നിട്ട് എന്റെ നരച്ചേ കൊരച്ചേന്ന് പറഞ്ഞു. അതെന്തിനാ
നരയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ നരയ്ക്കുന്നത്
ഉടനെ ഒന്നും ഞാൻ വീഡിയോ വരുന്നില്ല.
കളർ അടിക്കുന്നതിന് കുഴപ്പമില്ലെന്ന്.
ഉടനെ വരുന്നില്ല, അവസാനം ആകുമ്പോഴത്തേക്കും വരുന്നു കേട്ടോ
ആര്?
ടാറ്റേ,
വീഡിയോയ്ക്കകത്ത്.
കേട്ടോ.
ഹലോ ഗൈസ്, അങ്ങനെ അവർ പോവുകയാണ് ഒരാഴ്ചത്തെ ധ്യാനത്തിന് ശേഷം.
ധ്യാനത്തിന് ശേഷം.
ഞങ്ങളിങ്ങനെ അപമാനിക്കാം അല്ലേ?
ഇതൊരു അപമാനമാണോ?
എന്നാ ഞങ്ങള് പോവാ, എന്നാ ഞങ്ങള് പോവാ.
നല്ല കാര്യല്ലേ?
ശരി,
ഞാൻ കുഞ്ഞിനെ കൊണ്ട് പോവേ.
ഇനി ടാറ്റാ കേട്ടോ.
ശനിയാഴ്ച അടുത്ത ആഴ്ച
കുഞ്ഞിനെ കൊണ്ടുപോവാ, കുഞ്ഞ്
എങ്ങനെ?
കുഞ്ഞിനെ കൊണ്ടോ ഇങ്ങോട്ടാ.
വരുവാ.
എന്തോന്ന്?
കുഞ്ഞിനെയോ?
ആ
കുഞ്ഞിനെ തരുന്നില്ലേ?
ഇങ്ങോട്ട് വാ.
എന്നാ പൊക്കോ.
എന്റെ പൊന്നു പൊക്കോട്ടോ.
വഴി വരെ പോവാണോ?
കുഞ്ഞിനെ
പിന്നെ കുഞ്ഞിന് ചേട്ടാ എടുത്താ പോയി.
ഇന്ന് കുഞ്ഞിനെ നാല് നേരം നോക്കി
ഫോണുണ്ടേ കയ്യില് മമ്മിയുടെ?
ആ
പോണം പോവാന്ന്
ആ വഴി പോവാൻ
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം, വഴി വരെ പോയിട്ട് വരാം.
കൊണ്ടുപോവാന്ന് ഓർത്തിട്ട് അപ്പൊ ടാറ്റ.
ഫോൺ കൊണ്ടുപോകുന്നുണ്ടോ?
ആ ഇതാ അങ്ങനെ കുഞ്ഞാൻ്റെ പോയതിൻ്റെ സം വിഷമത്തിൽ ആദ്യം കുഞ്ഞിറങ്ങി പോന്നു കേട്ടോ.
കൂടെ പോകാൻ തുടങ്ങിയില്ല.
കൂടെ പോകാൻ തുടങ്ങിയതാ. നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
ഞാനോ? ഞാനൊന്ന് വിഷമിച്ചല്ലേ.
ആദി ആദി കുഞ്ഞെ, ആദി കുഞ്ഞും കൂടെ പോയാൽ കൊള്ളാന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ബൈക്കിൽ കയറി.
പൊക്കൂടായിരുന്നോ?
അതെ
പൊക്കൂടായിരുന്നോ അങ്ങോട്ട്?
എടാ ഇന്ന് അംഗൻവാടി ചെല്ലാൻ പറഞ്ഞാടാ.
സമയം കഴിഞ്ഞു പോയില്ലേ?
സമയം കഴിഞ്ഞു പോയല്ലേ? എഴുന്നേറ്റ് വന്നപ്പോ തന്നെ ഇതാ സമയം. ഇനി എപ്പോ പോവാനാ അല്ലേ?
ഇനി ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ?
ആദി ആദി ഇവിടെ ഞാൻ കറിയാണോ? മാങ്ങാപ്പഴം ഇരിക്കുന്നു, ചക്കപ്പഴം ഇരിക്കുന്നു. ആഹാ, ഇവനൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇവനെ രാവിലെ സ്കൂളിൽ വിടാൻ പോവാ. സ്കൂളിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇവനൊന്നും കഴിച്ചില്ലെന്ന്. ആദി കണ്ടാ ഫോൺ നോക്കിയിരിക്കുന്നു കേട്ടോ.
ഇന്ന് അംഗൻവാടി ചെല്ലാൻ പറഞ്ഞതാ കൊച്ചിനോട്. ഇന്നത്തെ ക്ലാസ് നഷ്ടപ്പെട്ടു. കൊച്ച് കൊച്ച് അറിഞ്ഞോണ്ട് തന്നെ ഉറങ്ങിയതാന്ന് തോന്നുന്നു പത്ത് മണി വരെ.
ആദിയേ ആ
സ്കൂളിൽ പോണ്ട,
സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ ആയിരിക്കും.
ആ അങ്ങനെയായിരിക്കും. അതെ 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 അതെ. മടിയൻ എന്നെ പരിപാടിയാ കാണിച്ചേ. സ്കൂളിൽ പോണ്ടേ?
അതുകൊണ്ട് ഇനി പോവണ്ടല്ലോ. എണീറ്റ് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്ക് ഇനി പന്ത്രണ്ട് മണിയാവും.
പന്ത്രണ്ട് മണിയാവോ? അതെ.
നമ്മുടെ വലിയ പ്രതിജ്ഞകളായിരുന്നല്ലേ ഫോൺ കാണിക്കും,
ആ അതെ, ഫോണ് കാണിക്കുകയല്ല, ഫോണ് കാണിക്കരുത്, പിള്ളേരെ ഫോണ് കാണിക്കാൻ കൊള്ളുകയില്ല. ആദ്യം നോക്കിയാ ടാറ്റാ ബൈ ബൈ പറഞ്ഞേ.
പക്ഷെ നടക്കത്തില്ല.
Bye bye.
ഓ അതൊക്കെ കേട്ടോ.
ആ ഉം ആ ഫോൺ കട്ട് ചെയ്തേ.
അവൻ തന്നെയാണോ?
ഒരു bye bye, tata bye bye പറയണം. ഫോൺ വെച്ച് തരാം.
ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നത്. അവരെന്തായാലും തിരിച്ചു പോയി. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒച്ച അനക്കൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം അവർ തിരിച്ചു വരുന്നവരെ
അനക്കമില്ല അല്ലേ?
അനക്കം കുറവാണ്. ഞങ്ങളുടെ ഒച്ച അനക്കമൊക്കെ ഉണ്ട്, എന്നാലും എല്ലാവരോടും ഉള്ളപ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ അങ്ങനെ അവർ തിരിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഉമ്മ കൊടുത്തേ, ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. ഒരു ഉമ്മയും പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ.
ടാറ്റ. അമ്മ എവിടെ ഇരിക്കുന്നു?
ഇല്ലെന്നേ, അമ്മ എവിടെ ഇരിക്കുന്നു.
ആ അതെ അതെ.
ഓക്കെ എന്നാ ശരി.
പോയേക്കാം.